ബദ്‌റുൽ കുബ്‌റാ ആത്മീയ സമ്മേളനത്തിനായി പതിനായിരങ്ങൾ നാളെ മർക്കസ് നോളജ് സിറ്റിയിലെത്തും. സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഗ്രാൻഡ് ഇഫ്താറിൽ 25,000-ത്തോളം ആളുകൾ സംബന്ധിക്കും. ജാമിയുൽ ഫുത്തൂഹ് അങ്കണത്തിലും പരിസരത്തുമായി ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് സംഘാടകർ. ഇത് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ നോമ്പ് തുറകളിലൊന്നായി മാറുമെന്ന് സംഘാടകർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന ബദരിയം സെഷൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്യും. സുലൈമാൻ ഫൈസി കിഴിശ്ശേരി വിഷയാവതരണം നടത്തും. തുടർന്ന് ഫോക്ലോർ അവാർഡ് ജേതാവ് അഷ്റഫ് സഖാഫി പുന്നത്ത്, ഡോക്ടർ KC Abdurahman Hikami എന്നിവരുടെ നേതൃത്വത്തിൽ ബദർ കിസ പാടിപ്പറയൽ നടക്കും. വൈകിട്ട് 4:30-ക്ക് നടക്കുന്ന മഹ്ലറത്തുൽ ബദരിയ വാർഷിക സംഗമത്തിന് സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ നേതൃത്വം നൽകും. നോമ്പുതുറയുടെ തൊട്ടുമുമ്പായി നടക്കുന്ന സാഅത്തുൽ ഇജാബ പ്രത്യേക പ്രാർത്ഥനാ മജ്ലിസിൽ സയ്യിദ് ഫളുൽ കോയമ്മ അൽ ബുഖാരി എട്ടിക്കുളം പ്രാർത്ഥന നടത്തും. ഗ്രാൻഡ് ഇഫ്താറിന് ശേഷം നടക്കുന്ന തഅ്ജീലുൽ ഫുത്തൂഹ് മജ്ലിസിന് സയ്യിദ് ഷിഹാബുദ്ദീൻ ബുഖാരി കടലുണ്ടി നേതൃത്വം നൽകും. സയ്യിദ് KS Attakoya Thangal Kumbol പ്രാർത്ഥന നടത്തും. 8 മണിയോടെ ആരംഭിക്കുന്ന തറാവീഹ് വിത്തർ നിസ്കാരങ്ങൾക്ക് ലോകപ്രശസ്ത ഖാരിയുകൾ നേതൃത്വം നൽകും. തറാവീഹാനന്തരം ആരംഭിക്കുന്ന പ്രാർത്ഥനാ സംഗമത്തിൽ സയ്യിദ് അലി ബാഫക്കി പ്രാരംഭ പ്രാർത്ഥന നടത്തും. തുടർന്ന് പതിനായിരങ്ങൾ ഒരുമിച്ച് അസ്മാഉൽ ബദറും ബദർ മൗലിദും പാരായണം ചെയ്യും. ഹാഫിദ് സ്വാദിഖ് അലി ഫാദിലി ഗൂഡല്ലൂർ നേതൃത്വം നൽകും. സമസ്ത ട്രഷറർ കോട്ടൂർ കുഞ്ഞമ്മു മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സമാപന ആത്മീയ സമ്മേളനം സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar Musliyar അനുസ്മരണ പ്രഭാഷണം നടത്തും. പി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ പൊന്മള, സയ്യിദ് ത്വാഹ സഖാഫി കുറ്റ്യാടി, ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ സംസാരിക്കും. കൂടുതൽ വാർത്തകൾക്ക് sirajlive.com സന്ദർശിക്കുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.